പ്രശ്ന ലഗ്നാധിപൻ ഇരുപത്തിരണ്ടാം ദ്രേക്കാണത്തിലാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. പ്രശ്ന ലഗ്നാധിപൻ ഇരുപത്തിരണ്ടാം ദ്രേക്കാണത്തിൽ നിന്നാൽ തീർച്ചയായിട്ടും ഇരുപത്തിരണ്ടാം ദ്രേക്കാണം, ദ്രേക്കാണത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു ഇതാണ് മരണ പ്രശ്നം എന്ന് പറയുന്നത്. വളരെ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ മൂലം കിടന്ന് നരകിച്ച് വർഷങ്ങളോളം കിടന്ന് ബുദ്ധിമുട്ടി കഴിയുമ്പോൾ വളരെയേറെ കഷ്ടപ്പാടുകളും ദുരിതത്തിലൂടെ കടന്നു പോകുന്ന വൃദ്ധരായ വയോധികരായ ആളുകൾ നിൽക്കുമ്പോൾ അവർക്ക് ജാതകമൊന്നും ഉണ്ടാവില്ല, അവരുടെ കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. പക്ഷേ കറക്റ്റായിട്ട് ജാതകങ്ങളും പ്രശ്നങ്ങളൊക്കെ അറിയാമെങ്കിൽ പ്രശ്ന ലഗ്നാധിപൻ എടുക്കുമ്പോൾ ഇരുപത്തിരണ്ടാം ദ്രേക്കാണത്തിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സങ്കല്പിക്കാം രോഗിക്ക് അവിടെ നല്ലൊരു മരണം ഉറപ്പായിട്ടും ഉണ്ടാകും. ഇനി ലഗ്നാധിപതിയും അഷ്ടമാധിപതിയും ലഗ്നത്തിൽ ഒരേ ദ്രേക്കാണത്തിലാണ് നിൽക്കുന്നതെങ്കിൽ രോഗിക്ക് ഉടനെ മരണം ഉണ്ടാകുകയില്ല എന്ന് നമുക്ക് ചിന്തിക്കാം. കുറച്ചു കാലം കൂടെ രോഗി അങ്ങനെയൊക്കെ കിടക്കും. അതിനുശേഷം രോഗിയുടെ ആ ഒരു അവസ്ഥയൊക്കെ മോശമായതിനു ശേഷമായിരിക്കും രോഗി മരിക്കുക. ലഗ്നാധിപതിയും ലാഭാധിപതിയും പതിനൊന്നാം ഭാവത്തിലും ഒരേ ദ്രേക്കാണത്തിലുമാണ് നിൽക്കുന്നതെങ്കിൽ പ്രശ്നകർത്താവിന് വന്ന നേരത്തെ വന്ന പോലെ ആ ലാഭം ഉണ്ടാകും. അതായത് ആഗ്രഹിച്ച കാര്യം അല്ലെങ്കിൽ വിചാരിച്ച കാര്യം എന്താണോ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ ആയിരിക്കും. ഇതുപോലെ എല്ലാ ഭാവങ്ങളിലും ദ്രേക്കാണങ്ങളെ മാത്രം അടിസ്ഥാനമാക്കി പൃഷ്ടാവിനെ സംബന്ധിച്ച് ഫലങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ദ്രേക്കാണങ്ങളെ നോക്കിയിട്ടാണ് നമ്മൾ ജ്യോതിഷത്തിൽ മരണപ്രശ്നം ആയുസ്സിനെ കണക്കാക്കുന്നത്. പൃഷ്ടാവിനെ സംബന്ധിച്ച് നമുക്ക് ഫലങ്ങൾ പറയുമ്പോൾ ദ്രേക്കാണത്തിന് അവിടെ വളരെയേറെ പ്രാധാന്യമുണ്ട്. നാല് ദശകളാണ് ആയുർദായ ദായത്തിലുള്ളത്. നാല് ദശകളാണ് നമ്മൾ ആയുർദായത്തിൽ പറയാറ്. പിണ്ഡദശ, നിസർഗദശ, ജീവ ശർമ്മദശ, അംശദശ. ഇപ്പോൾ രാത്രിയിൽ ജനിച്ചവർക്കും രാത്രി രാശിയിൽ ജനിച്ചവർക്കും, രാത്രിയിൽ ജനിച്ചവർ രാത്രി രാശിയിൽ ജനിച്ചവർ ജാതകത്തിൽ ഗുളികൻ നിൽക്കുന്ന രാശിയുടെയും അതിൻ്റെ അംശകത്തിൻ്റെയും അതിൻ്റെ ത്രികോണ രാശികളിൽ ശനി വരുന്ന കാലത്തിൽ മരണം സംഭവിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴാണ് ജനിച്ചത്, ഏത് സമയത്താണ് ജനിക്കുന്നത്, ഏത് രാശിയിലാണ് ജനിക്കുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ പിന്നെ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രാത്രിയിലാണോ ജനിച്ചത്, രാത്രി രാശിയിലാണോ ജനിച്ചത്, ഗുളിക നിൽക്കുന്ന രാശിയുടെയോ അതിൻ്റെ അംശകത്തിൻ്റെയോ ത്രികോണ രാശികളിലാണോ ശനി വരുന്നത് എന്നൊക്കെ നോക്കണമെങ്കിൽ തീർച്ചയായിട്ടും ജനിച്ച സമയം കറക്റ്റായിട്ട് അറിയണ്ടേ. അതില്ലെങ്കിൽ അപ്പോൾ അങ്ങനെയാണ്, അത് വളരെ വ്യക്തമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാം അവിടെ ആ വ്യക്തിക്ക് ആയുസ് അടുത്ത് മരണം സംഭവിച്ചിരിക്കുന്നു എന്ന് പറയാം. പകലോ പകൽ രാശിയിലോ ജനിച്ച ജാതകൻ ഗുളികസ്ഥിതി ആയിട്ട് ഗുളികസ്ഥിതനായിട്ട് നവാംശ രാശിയുടെ ഏഴാം രാശിയുടെ ത്രികോണ രാശിയിലാണ് ശനി വരുന്ന കാലം എന്നുണ്ടെങ്കിൽ അയാൾ പകലായിരിക്കും മരിക്കുക. അപ്പോൾ അങ്ങനെയാണ് മരണം സംഭവിക്കുക. ഇതൊക്കെയാണെങ്കിലും ഏത് തരത്തിലും ജനിച്ച സമയം കൃത്യമായിട്ട് അറിയാത്തിടത്തോളം നമുക്കൊരിക്കലും ഇതിന് കൃത്യമായിട്ട് പ്രവചിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അറിയേണ്ട ഒരു സ്പഷ്ടമായിട്ടുള്ളൊരു കാര്യം.